ഏറെ സന്തോഷമുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്തി ഏഴാമത് സ്നേഹഭവനം മനോജിൻ്റെയും മേന്മയുടെയും സഹായത്താൽ ഇടുക്കി ജില്ലയിൽ പഴയരിക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് ഒരു എല്ലാ പണികളും ചെയ്ത് ഇവർക്കായിട്ടിന്ന് സ്നേഹ സമ്മാനമായിട്ട്, പുതുവത്സര സമ്മാനമായിട്ട് ഇവർക്കിന്ന് നൽകുകയാണ്. അപ്പോൾ ഈ വീടിന് നമ്മൾ മൂന്ന് മുറികളും അടുക്കളയും ഹോളും ബാത്റൂമും സിറ്റൗട്ടും ഒക്കെ അടങ്ങിയ ഒരു അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീടാണ് ഇന്ന് ഇവർക്കായിട്ട് മേന്മയുടെയും മനോജിൻ്റെയും സഹായത്താൽ ഇവർക്കായിട്ട് ഈ ഒരു സ്നേഹഭവനം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതുവത്സര സമ്മാനമായിട്ട് നൽകുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം, സ്നേഹം.
മുന്നൂറ്റി മുപ്പത്തി ഏഴ് വീട്. ഒരു വ്യക്തി ഇത്ര ആളുകൾക്കൊരു പഞ്ചായത്ത് നോക്കിയിട്ട് ഒരു വർഷം ഒരു പത്ത് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു വാർഡിൽ രണ്ട് വീടെങ്കിലും കൊടുക്കാൻ എന്നെ പോലെയുള്ള വാർഡ് മെമ്പർക്ക് കഴിയുന്നില്ല. ആ സമയത്താണ് ഇത്ര നല്ലൊരു പ്രവൃത്തിയുമായിട്ട് ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിലോട്ട് കടന്നു വരുന്നത്.
ഇത്രയും നല്ല ഭവനം പണിതു കൊടുത്ത ടീച്ചർക്കും കൂട്ടാളികൾക്കും ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങളുടെ നാടിൻ്റെ നന്മ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തും. നന്ദി, നമസ്കാരം.
യാത്ര ചെയ്ത് ഇവിടെ വന്ന് വളരെയധികം നന്മയുള്ള ഒരു വീട് ഇവർക്ക് സ്പോൺസർ ചെയ്ത് തന്ന ആ രണ്ട് വ്യക്തികൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഈ സുദിനത്തിൽ ഈ ക്രിസ്മസ് കാലം മനോജിനും മേന്മയ്ക്കും ഞങ്ങൾ ഈ വീട് ഞങ്ങൾക്ക് പണിത് തന്ന് ഒരുക്കിയ ടീച്ചറിനും സാറിനും എല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു.
നന്ദിയൊക്കെ വേണ്ട, നന്ദി നമ്മൾ ദൈവത്തിനോട് പറയുക, പ്രാർത്ഥന.
പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ എന്നും ടീച്ചറിനും സാറിനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്.
സ്പോൺസർ ചെയ്തവർക്ക് ഞങ്ങൾ അറിയില്ലെങ്കിലും അവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രവേശിക്കുമ്പോൾ ഈ മുന്നൂറ്റി മുപ്പത്തി ഏഴ് കുടുംബങ്ങളും അവർ അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു വീട്ടിലേക്ക്, അതായത് പ്രത്യേകിച്ച് കുടിലുകളിൽ നിന്നും കുടിലുകളിൽ അന്തി ഉറങ്ങി അൺസേഫ് കണ്ടീഷനിൽ താമസിച്ചിരുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങിയ ആയിരത്തി അഞ്ഞൂറോളം ആൾക്കാർ ഉൾപ്പെട്ട കുടുംബത്തിൽ കുടുംബ അത്തരം ആൾക്കാർക്ക് വീടെന്നവരെ അല്ലെങ്കിൽ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ഈശ്വരൻ അവസരം ഒരുക്കി തന്നു. ആ ഒരു ആ നന്മ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം പകർന്നു നൽകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെയുള്ള ഒരു നല്ല ഒരു വർഷം നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ ഒരു വീട് നമ്മൾ ഇന്ന് ആയിട്ട് ഫിലിപ്പിനും ലൂസിക്കും അവരുടെ കുടുംബത്തിനുമായിട്ട് മേന്മയുടെയും മനോജിൻ്റെയും സഹായത്താൽ നൽകുന്നു. മേന്മയ്ക്കും മനോജിനും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം, ഐശ്വര്യം എല്ലാം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് അങ്ങോട്ട് മാറിയപ്പം സന്തോഷമായി, സന്തോഷമായി അല്ലേ?
ആ സന്തോഷമായി. ആ മഴയും കാറ്റുമൊക്കെ ആയപ്പോൾ ആ നന്നാരം കട്ടിലെടുത്ത് കിടക്കാൻ നൽകാൻ വീട് പണിത് തന്ന ടീച്ചറിന് ഞങ്ങൾ എപ്പോഴും നന്ദി പറയുന്നു.
മഴയും കാറ്റിലൊക്കെ എങ്ങനെയല്ലേ?